ഹായ് ഹലോ എല്ലാവർക്കും ക്ലാസി ലുക്സിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും കോഡ് സെറ്റ് തന്നെയാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. കോഡ് സെറ്റ് എപ്പോൾ ഇട്ടിരുന്നാലും പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇപ്പോഴത്തെ ട്രെൻഡ് കോഡ് സെറ്റ് അല്ലേ? അപ്പോൾ ടോപ്പും ബോട്ടവും സെറ്റും വരുന്നതാകുമ്പോൾ കോഡ് സെറ്റും കൂടെ ആകുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്നും കൊണ്ടുവന്നിട്ടുള്ളത് നല്ലൊരു റയോൺ ഫാബ്രിക്കിൽ വരുന്ന കോഡ് സെറ്റാണ് കേട്ടോ. ഞാൻ വേറെ ഇരിക്കുന്നതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ല. നല്ലൊരു റയോൺ ഫാബ്രിക്കും എ ലൈൻ പാറ്റേണും ആണ്. നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് കാണാമേ. ടോപ്പ് വന്നിട്ട് ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. അതിൻ്റെ കോളർ നെക്ക് പാറ്റേൺ ആണ് കേട്ടോ. നെക്ക് വന്നിട്ട് ഇങ്ങനത്തെ നെക്കാണ് കേട്ടോ. ഒരു ബാക്ക് സൈഡ് ഒരു കോളർ വന്നിട്ട് കണ്ടോ, ബാക്ക് സൈഡ് ഇങ്ങനെ കോളർ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ബാക്ക് സൈഡ് കോളർ വന്നിട്ട് ഫ്രണ്ടിൽ ഇങ്ങനെ വീനെക്ക് പാറ്റേണിൽ വരുന്ന ഒരു ബോഡി പോർഷൻ ഫുള്ള് ഒരു ലൈൻ പാറ്റേൺ ആണ് കേട്ടോ വരുന്നത്. കണ്ടോ, ഒരു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയുള്ള ഒരു ലൈൻ പാറ്റേൺ ആണ് വരുന്നത്. വൈറ്റും ബ്ലൂവിൻ്റെ തന്നെ ഡാർക്ക് ബ്ലൂവും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല സ്റ്റൈലിഷ് ആയിട്ട് വേറെ കേട്ടോ. വൺ സൈഡ് പോക്കറ്റ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കണ്ടോ. വൺ സൈഡ് പോക്കറ്റ് ഒക്കെ ഉണ്ട്. 45 to 46 inch length ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൽ ലൈനിങ് കൊടുത്തിട്ടില്ല, ലൈനിങ്ങിന്റെ ആവശ്യമല്ല. നല്ല ക്വാളിറ്റിയുള്ള റയോൺ ഫാബ്രിക് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കേട്ടോ വെയർ ചെയ്യുമ്പോൾ. നല്ല ലെന്തൊക്കെ ഉണ്ട്, അത്യാവശ്യം ലെന്തൊക്കെ ഉള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ എന്ന് വെച്ചാൽ കോട്ട് സെറ്റ് എന്ന് പറയുമ്പോൾ വെയർ ചെയ്യുമ്പോൾ ഭയങ്കര കംഫർട്ടായിരിക്കും. അപ്പം ഫുൾ ഡേ നമുക്ക് പുറത്ത് പോകാനൊക്കെ വരുമ്പോഴത്തേക്കും ഇതുപോലെയുള്ള കോട്ട് സെറ്റൊക്കെ വെയർ ചെയ്ത് പോകുമ്പോഴത്തേക്കും നമുക്ക് കംഫർട്ടാണ് കേട്ടോ. എന്ന് വെച്ചാൽ ചൂടെടുക്കത്തുമില്ല, നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാനും പറ്റും. ഓഫീസിലൊക്കെ ആണെങ്കിലും കോളേജിലൊക്കെ ആണെങ്കിലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ബാക്ക് പോർഷൻ വരുന്നത് കണ്ടല്ലോ, എൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ഇപ്പൊ എനിക്ക് ലെന്ത് കൂടുതലാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. എനിക്ക് പൊക്കത്തിൻ്റെതനുസരിച്ചിട്ടാണ് ലെന്ത് കൂടുതൽ. 45 to 46 inch length ഉണ്ട് കേട്ടോ. പിന്നെ ബോട്ടം വന്നിട്ട് സെയിം ആണ് ബോട്ടം വന്നിട്ടുള്ളത് കണ്ടല്ലോ. ഒരു ഫ്രണ്ടിൽ ബാക്കിൽ എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ടൈ ചെയ്ത് വെക്കാൻ ഡോറിയൊക്കെ കൊടുത്തിട്ടുണ്ട്. 38 ഇഞ്ച് ലെന്ത് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ലെന്ത് വരുന്നത് 38 ഇഞ്ചാണേ കണ്ടോ. അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ള ബോട്ടമാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഞാൻ വേറെ ഇതിരിക്കുന്നത് മീഡിയം സൈസാണ് കേട്ടോ. കണ്ടോ, മീഡിയം സൈസ് എനിക്ക് ഓൾട്ടർ ചെയ്തിട്ടില്ല കേട്ടോ. അല്പം ലൂസ് ഫിറ്റ് ആണ്. ഇപ്പോൾ നമുക്ക് ഷേപ്പൊക്കെ ആണെങ്കിലും കുറച്ച് ഒന്ന് ലൂസ് ഫിറ്റ് ആണ് കേട്ടോ. അപ്പോൾ മീഡിയം എടുക്കുന്നവർ മീഡിയം തന്നെ എടുത്താൽ മതി, ഒരു സൈസ് കൂട്ടി എടുക്കണ്ട കേട്ടോ. കാരണം അത്യാവശ്യം നമുക്ക് ഇതൊക്കെ അതായത് വണ്ണം കിട്ടുന്ന ടൈപ്പ് ഒരു കോട്ട് സെറ്റാണ് കേട്ടോ. അപ്പോൾ മീഡിയം എടുക്കുന്നവർ മീഡിയം തന്നെ എടുത്താൽ മതി. ഡബിൾ എക്സൽ എടുക്കുന്നവർ ഡബിൾ എക്സൽ തന്നെ എടുത്താൽ മതി. അതുപോലെ തന്നെ എക്സൽ എടുക്കുന്നവർ എക്സൽ തന്നെ എടുത്താൽ മതി കേട്ടോ. ഒരു സൈസ് കൂട്ടി എടുക്കണം, കാരണം അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ള ഒരു നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. നല്ലൊരു ഡിസൈൻ, അതായത് പാറ്റേൺ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, double XL sizes available ആണ്. പ്രൈസ് വരുന്നത് 599 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, ക്ലോസർ വേണ്ടേ, കണ്ടോ കേട്ടോ, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത് ക്ലോസർ വ്യൂ. നല്ലൊരു പിങ്കില് വൈറ്റും അതുപോലെ തന്നെ ഡാർക്ക് പിങ്കും കൂടെ ഉള്ള പാറ്റേൺ ആണ് കേട്ടോ പോയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കണ്ടോ. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നിറയെ ഒരു സ്ട്രൈപ്പ്, സോറി, ഒരു ലൈൻസ് പോലത്തെ ഒരു പാറ്റേൺ ആണ് കേട്ടോ പോയിട്ടുള്ളത്. ഒരു വൈറ്റും ഡാർക്ക് പിങ്കും ഒക്കെയാണ് കേട്ടോ പോയിട്ടുള്ളത്. ഒരു കണ്ടോ കോളർ നെക്ക് പാറ്റേൺ ആണ്. ബാക്ക് കോളറൊക്കെ ഉണ്ട്. ഒരു വീനെക്കാണ് കേട്ടോ ഫ്രണ്ടിൽ വന്നിട്ട്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. എ ലൈൻ പാറ്റേൺ ആണ് കണ്ടോ. എ ലൈൻ പാറ്റേണുമാണ്. നല്ല ക്വാളിറ്റി ഉള്ള റയോൺ ആണ് കേട്ടോ. ഇപ്പോൾ നേരത്തെ കോഡ് സെറ്റ് ഒക്കെ എടുത്തവർ കമന്റ് ചെയ്യണം കേട്ടോ. കാരണം ക്വാളിറ്റി നല്ല ക്വാളിറ്റി ഉള്ള കോഡ് സെറ്റ് ആണ് കേട്ടോ. നമുക്ക് പല റേറ്റിലും കോഡ് സെറ്റ് കിട്ടും. റയോണിന്റെ തന്നെ പല റേറ്റിലും കിട്ടും കേട്ടോ. പക്ഷെ നമ്മൾ ക്വാളിറ്റി അനുസരിച്ച് റേറ്റ് മാറും കേട്ടോ. അപ്പം മാക്സിമം നല്ല ക്വാളിറ്റി തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ നോക്കാറുള്ളത്. അപ്പം നല്ല ക്വാളിറ്റിയുള്ള റയോൺ ഫാബ്രിക് ആണ് കേട്ടോ. ബാക്ക് പോർഷൻ എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഫ്രണ്ട് പോർഷനിൽ ടൈ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഡോറിയൊക്കെ കൊടുത്തിട്ടുണ്ട്. എൻ്റെ പോർഷൻ വന്നിട്ട് കണ്ടോ ഒരു ചെറിയ ഓപ്പണിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ബോട്ടത്തിന്റെ എൻ്റെ പോർഷനിൽ ചെറിയൊരു ഓപ്പണിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ള ഒരു ബോട്ടമാണ് കേട്ടോ. നമുക്ക് വെയർ ചെയ്യുമ്പോൾ കുറച്ച് ലൂസായിട്ട് കിടക്കാം, അല്ല നമുക്ക് ഫിറ്റായിട്ട് കിടക്കണവർക്ക് ഒന്ന് ഷേപ്പ് ചെയ്താൽ മതിയാവും കേട്ടോ. അത്യാവശ്യം ലൂസ് ഫിറ്റ് ഒക്കെ ഉള്ള ഒരു ബോട്ടമാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് വെയർ ചെയ്ത് എങ്ങനെ ഇരിക്കും നമുക്ക് നോക്കാം. അപ്പോൾ പിങ്ക് വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നമുക്ക് വീഡിയോ കാണുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയല്ലേ, നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. കോളർ ഉണ്ടോ, ബാക്ക് കോളറും നെക്കും ഒക്കെ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നമുക്ക് അത്യാവശ്യം ലെന്തൊക്കെയുണ്ട്, 45 to 46 inch ലെന്തുണ്ട്. നല്ലൊരു ബോട്ടം ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മിസ്സാക്കരുത് കേട്ടോ. കാരണം നമുക്ക് അത്യാവശ്യം പുറത്ത് പോകാനൊക്കെ പെട്ടെന്ന് വെയർ ചെയ്ത് പോകാൻ പറ്റും. നല്ല കംഫർട്ടായിട്ടുള്ള ഫാബ്രിക്കുമാണ്. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 599 with free shipping. അപ്പോൾ ഇന്ന് കാണിച്ച പ്രോഡക്റ്റിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. മെസ്സേജ് അയക്കുന്ന സമയത്ത് സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയൊരു ഐറ്റം കാണുന്നതുവരെ ബൈ.